അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വിശ്വാസിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തിന്റെ പേരിലാണെങ്കിൽ തന്നെയും മരണത്തിനെ കൊതിക്കുവാൻ പാടുള്ളതല്ല. ഇനി അവന്റെ ശരീരം മരണത്തിലേക്ക് പ്രേരണ നൽകുന്ന തരത്തിൽ ശക്തമായിട്ടുള്ള വേദന അനുഭവിക്കുന്ന രോഗങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ കൊണ്ട് ഒരാൾ അത്രത്തോളം അങ്ങ് ഇടങ്ങേറായാൽ പോലും തന്നെ അവൻ പ്രാർത്ഥിക്കുകയേ ചെയ്യാവൂ. എങ്ങനെയാ അവന്റെ പ്രാർത്ഥന? അള്ളാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ, അള്ളാഹുവേ, എന്റെ ജീവിതം എനിക്ക് ഖൈറാകുന്ന കാലത്തോളം എന്നെ നീ ജീവിപ്പിക്കുകയും വ തവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ, എന്റെ മരണം ഖൈറാകുമ്പോൾ നീ എന്നെ മരിപ്പിക്കുകയും ചെയ്യണമേ. വിശ്വാസിയായ ഒരു മനുഷ്യന് മരണവുമായി ബന്ധപ്പെട്ട് ഈ നിലയ്ക്കുള്ളതായ ഒരു പ്രാർത്ഥനയല്ലാതെ അള്ളാഹു എന്നൊന്ന് മരിപ്പിച്ചു താ, അങ്ങനെ ആക്കിത്താ, ഇങ്ങനെ ആക്കിത്താ എന്ന നിലയ്ക്കുള്ള നിലപാടുകളൊന്നും അവന്റെ സ്വഭാവത്തിൽ നിന്ന് ഉണ്ടാകാൻ പാടുള്ളതല്ല. അതേസമയം രോഗിയായി കഴിഞ്ഞുകൂടുന്നതായ ഒരു വ്യക്തി ആ രോഗത്തിന്റെ പേരിൽ മരണപ്പെടുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ആ രോഗിയോട് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കൽ കൊണ്ട്, തൗബയെ കൊണ്ട് പ്രേരണ നൽകലും അതോടൊപ്പം തന്നെ അള്ളാഹുവിലുള്ളതായ ചിന്തയെ സൽചിന്ത വെച്ച് പുലർത്താൻ, അള്ളാഹുവിനെ പറ്റി നല്ല ചിന്തകൾ വെച്ച് പുലർത്തുന്നതിനെ പറ്റിയിട്ടൊക്കെയുള്ള പ്രേരണ നൽകൽ അടുത്ത ആ രോഗിയുമായി ബന്ധപ്പെട്ട ആ രോഗിയുടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കുന്നവർക്ക് പ്രത്യേകം സുന്നത്തുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രവാചക വചനത്തിൽ കാണാം, അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തുകൾപ്പെട്ട ആരെങ്കിലും ശുദ്ധിയോടുകൂടെയാണ് മരണപ്പെടുന്നത്, മരണാസന്ന വേളയിൽ ശുദ്ധിയോടുകൂടെയാണ് നിലകൊള്ളുന്നത് എങ്കിൽ മരണത്തിന്റെതായ വേളയിൽ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ സാന്നിധ്യം കൊണ്ട് അരുളുന്നതാണ്. ആയതുകൊണ്ട് തന്നെ രോഗിയും ആ രോഗിയുടെ അടുത്തുള്ള രോഗിയുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നവരൊക്കെ ശുദ്ധിയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. മാത്രമല്ല, ആ രോഗിയെപ്പറ്റി മരണാസന്ന വേളയിൽ മരണത്തെ അഭിമുഖമായി കണ്ടുകൊണ്ടിരിക്കുന്നതായ ആ വ്യക്തിയുടെ മുന്നിൽ അദ്ദേഹത്തിനെ പറ്റി നല്ലത് മാത്രമേ പറയാൻ പാടുള്ളൂ. കാരണം എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നാം പറയുന്ന ദുആകൾക്ക് മലക്കുകളുടെ ആമീൻ ലഭിക്കുന്നതാണ്. കാരണം മലക്കുകളുടെ സാന്നിധ്യമുള്ള ഇടത്തു നിന്നാണ് നാം സംസാരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അവിടെ രോഗിയും രോഗിയുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് കൂടുന്നവരൊക്കെ ശുദ്ധിയുടെ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആ രോഗിയെപ്പറ്റി നല്ലത് മാത്രം പറയുകയും ചെയ്യുന്ന വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആ മരണാസന്ന രോഗത്തിൽ കിടക്കുന്നതായ ആ വ്യക്തിയുടെ ശരീരവും വസ്ത്രവും ആ രോഗി കിടക്കുന്ന സ്ഥലവുമൊക്കെ വൃത്തിയായിക്കൊണ്ട് സൂക്ഷിക്കൽ അവിടെയുള്ള ആളുകൾ പ്രത്യേകം ഗൗനിക്കേണ്ടതാണ്. രോഗിയും രോഗിയെ പരിചരിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട പ്രവാചകന്റെ ഒരു വചനമുണ്ട്. ലാ തമൂത്തന്ന അഹദുക്കും ഹത്താ യുഹ്സിന ളന്ന ബില്ലാ. അള്ളാഹുവിനെ കുറിച്ചുള്ളതായ ലന്ന വിചാരം നന്നാക്കാതെ നിങ്ങളിൽ ഒരാളും തന്നെ മരിക്കരുത്. കാരണം എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ ഇന്ന ഹുസ്ന ളന്നി ബില്ലാഹി, അള്ളാഹുവിനെ കുറിച്ചുള്ളതായ വിചാരത്തിനെ നന്നാക്കൽ എന്നുള്ളത് അത് സമനുൽ ജന്ന, സ്വർഗത്തിൻ്റെ വിലയാണ്. ആയതുകൊണ്ട് തന്നെ രോഗിയാകട്ടെ രോഗിയുടെ ഒപ്പം നിൽക്കുന്നവരാകട്ടെ അള്ളാഹുവിനെ കുറിച്ചുള്ളതായ വിചാരം അത് നമ്മൾ നന്നാക്കേണ്ടതായിട്ടുണ്ട്. അള്ളാഹു കരുണയാണ്, അള്ളാഹു പൊറുക്കുന്നവനാണ്, അള്ളാഹു സൃഷ്ടികളോട് ഏറെ അനുകമ്പയും ദയയും കാണിക്കുന്നവനാണ്, അള്ളാഹു റഹീമാണ്. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ പറഞ്ഞ് ആ രോഗിയെ അള്ളാഹുവിലുള്ളതായ ആ ഒരു ചിന്ത അത് നന്നാക്കിയെടുക്കുക. അല്ലാതെ മരണപ്പെടുമ്പോൾ മരണപ്പെട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഭീകരമായ ഭീവത്സരമായിട്ടുള്ള ഭയാനകരമായിട്ടുള്ള അവസ്ഥകളാണ് അവിടെ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ആ രോഗിയെ അള്ളാഹുവിനെ കുറിച്ചുള്ള ധാരണ ആ ഒരു രീതിയിലാക്കാതെ സ്വർഗത്തിൻ്റെയും സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങളുടെയും ബാക്കി അള്ളാഹു തആല അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി അള്ളാഹുവിനെ പറ്റി നല്ല പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്ന തരത്തിൽ ആ രോഗിക്ക് ആശ്വാസം പകരുന്ന തരത്തിലുള്ള അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള വിവരണങ്ങളായിരിക്കണം ആ രോഗിയും ആ രോഗിയുടെ അടുത്തുള്ളവരൊക്കെ സംസാരിക്കേണ്ടതും ആ സമയത്ത് അവിടെ പറയേണ്ടതുമായിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു വചനമുണ്ട്. അന ഇൻദ ളന്നി അബ്ദി ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് ആ നിലക്കായിരിക്കും ഞാൻ. ഇൻ ലന്ന ഖൈറൻ ഫലഹു, ഒരടിമ എന്നെപ്പറ്റി നല്ലതാണ്, നന്മയാണ്, മേന്മയാണ് ഉദ്ദേശിക്കുന്നത്, വിചാരിക്കുന്നത് എങ്കിൽ ഞാൻ ആ ഒരു നിലക്കായിരിക്കും. വ ഇൻ ലന്ന ഷർറൻ ഫലഹു, ഇനി ഒരാൾ തിന്മയാണ് എന്നെപ്പറ്റി വിചാരിക്കുന്നതെങ്കിൽ അവനിൽ ഞാൻ ആ ഒരു നിലയിലായിരിക്കും, തിന്മയായിരിക്കും. ആയതുകൊണ്ട് തന്നെ മരണത്തിനെ പ്രതീക്ഷിച്ച് ശയ്യാവലംബിയായി രോഗം മൂർച്ഛിച്ച് മരണത്തിന് അഭിമുഖമായി നിൽക്കുന്നതായ ഒരു വ്യക്തിയുടെ മുന്നിൽ അള്ളാഹുവിനെ കുറിച്ചുള്ളതായ ആ ഒരു വിചാരത്തിനെ പറ്റി അടുത്ത് ആ രോഗിയെ പരിചരിക്കുന്ന ആളുകൾ എപ്പോഴും അള്ളാഹുവിനെ പറ്റി നന്മയുടെ പോസിറ്റീവായിട്ടുള്ള മരണപ്പെട്ട് ചെന്ന് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ആ സ്വർഗത്തിൻ്റെ ആരാമങ്ങളിലേക്കും ആ സ്വർഗത്തിൻ്റെ അനുഭൂതികളെപ്പറ്റി അനുഗ്രഹങ്ങളെപ്പറ്റി വർണ്ണനാതീതമായിട്ടുള്ള സ്വർഗത്തിൻ്റെ ആ മനോഹരമായ ദൃശ്യങ്ങളെപ്പറ്റി ആസ്വാദനങ്ങളെ പറ്റിയിട്ട് ആ വ്യക്തിക്ക് ആ രോഗിക്ക് പറഞ്ഞ് അവൻ്റെ സ്ട്രെസ്സ് മാനസികമായിട്ടുള്ള അള്ളാഹുവിനെ പറ്റിയിട്ടുള്ളതായ ചിന്തകൾ നല്ല സോഫ്റ്റാക്കി അള്ളാഹുവിനെ പറ്റി നല്ല ഹുസ്നുൽ തന്നെ നല്ല ചിന്ത വെച്ച് പുലർത്തി പരലോകം പുൽകുന്നതിന് കാരണമായിട്ടുള്ള വർത്തമാനങ്ങൾ ആ സമയത്ത് അവിടെ കൂടി നിൽക്കുന്ന ആശ്രിതരായിട്ടുള്ള ആ രോഗിയെ പരിചരിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കൽ പ്രത്യേകം സുന്നത്തായിട്ടുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോട് കൂടിയിട്ടുള്ള മരണം അള്ളാഹു നമുക്കും വേണ്ടപ്പെട്ടവർക്കും അള്ളാഹു നസീബാക്കട്ടെ. മറ്റൊരു അറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.